കോടികളുടെ വികസന പ്രവൃത്തികൾ. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഒരുങ്ങി parannurchira. പാവങ്ങളുടെ വാഴച്ചാൽ എന്നറിയപ്പെടുന്ന ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂർ ചിറയുടെ നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തി.
ഹാൻഡ് റെയിൽ, ടൈൽ പാകൽ, ചിറയുടെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തൽ, കുട്ടികളുടെ park, cafeteria, mini MCF, toilet block, open gym ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ കുട്ടികളുടെ പാർക്കിലേക്കാവശ്യമായ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി മാത്രമാണ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. നഗരസഞ്ചയിക ഫണ്ടിൽ നിന്നും 1,50,000 രൂപ, ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ, പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ എന്നിവ ഉപയോഗിച്ചാണ് ചിറയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതെന്നും ചിറ സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് സൗന്ദര്യവൽക്കരണം നടത്തിയതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ പറഞ്ഞു.
നഗരസഞ്ചയുടെ ഫണ്ട് 1,50,000 രൂപ ഈ നവീകരണത്തിന് വേണ്ടി നഗരസഞ്ചയിക ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ 18 ലക്ഷം രൂപ പാർക്കിന്, കുട്ടികൾക്ക് പാർക്കിന് വേണ്ടി ഇപ്പോൾ പണി തുടങ്ങാൻ പോവുകയാണ് 2 ദിവസത്തിന്റെ ഉള്ളിൽ. അതുകൂടാതെ തന്നെ നമ്മുടെ മിനി MCF cafeteria ക്ക് വേണ്ടി നമ്മൾ 12 ലക്ഷം രൂപ അത് ചെലവഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇറിഗേഷന്റെ ഒരു 7 ലക്ഷം രൂപ ലൈനപ്പ് അടിക്കുന്നതിന് വേണ്ടി ചെലവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 1.5 കോടി രൂപയോളം ഈ ചിറയ്ക്ക് വേണ്ടി, പാറന്നൂർ ചിറയ്ക്ക് വേണ്ടി.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലേക്ക് പാറന്നൂർ ചിറയെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രകൃതി ആസ്വാദനത്തിനും വിനോദത്തിനൊപ്പം ആരോഗ്യ സംരക്ഷണം എന്നതിനും പഞ്ചായത്ത് ഭരണാധികാരികൾ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായാണ് ചിറയ്ക്ക് സമീപം ഓപ്പൺ ജിം സജ്ജമാക്കിയിട്ടുള്ളത്. പ്രാദേശിക സഞ്ചാരികൾക്ക് പുറമെ മറ്റിടങ്ങളിൽ നിന്നും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുക എന്നതാണ് parannurchira നവീകരണത്തിലൂടെ പഞ്ചായത്ത് അധികൃതർ നൽകുന്ന സന്ദേശം. കുട്ടികളുടെ പാർക്കിലെ ഉപകരണങ്ങളും കളിപ്പാട്ടങ്ങളും സജ്ജമാക്കി ഈ മാസം അവസാനം നവീകരണം പൂർത്തിയാക്കിയ ചിറയുടെ ഉദ്ഘാടനം നടത്തും.